ഈ പഠന വൈകല്യമുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾ എന്താണ് പ്രശ്നം, അവരെന്തുകൊണ്ടാണ് പഠിക്കാത്തത്, അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ മദ്യപാനികൾ എന്തുകൊണ്ടാണ് ആ മദ്യപാനം അയാൾക്ക് കണ്ടിന്യൂ ചെയ്ത് അയാൾക്ക് നിർത്താൻ പറ്റാത്ത അവസ്ഥ വരുന്നതിൻ്റെ കാരണം, അത് നമുക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു സ്ത്രീ പുരുഷനാണെങ്കിൽ പോലും അവരെ നമ്മൾക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ അതവർക്ക് പൊരുത്തമുണ്ടോ, ഇപ്പോൾ സാധാരണ ജ്യോതിഷത്തിലൊക്കെ പൊരുത്തം നോക്കാറുണ്ട്.
അതെ അതെ. ആ.
അപ്പോൾ നമുക്ക് ഈ പൊരുത്തം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് അതിലും ഏറ്റവും ഉചിതമായതാണ്. കാരണം നിങ്ങൾ ഏത് ജോലി നിങ്ങൾക്ക് കണ്ടെത്താം, ഏത് പഠനം നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഗുണപരമാകും.
ഉം, ഉം.
ഏത് സ്റ്റാർ, ഇപ്പോൾ നമ്മളതിൽ പറയുന്ന ഒരു റേഡിയേഷൻ എന്ന് പറയും, അതായത് പോസിറ്റീവ് റേഡിയേഷൻ, നെഗറ്റീവ് റേഡിയേഷൻ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ആരായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ ബന്ധം സ്ഥാപിച്ചാൽ ഒരു ബിസിനസ് ബിസിനസ്സിൻ്റെ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് വ്യക്തിയായിട്ട് നിങ്ങൾക്ക് കൂടി ചേരാം, അല്ലെങ്കിൽ അയാളായിട്ട് നിങ്ങൾക്ക് അടുത്ത് പോകാം എന്ന് നമുക്ക് അതിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ട്, പഠന വിഷയമായിട്ട്, അങ്ങനെ ഏതൊരു കാര്യത്തിനും ഈ സ്കാനിങ് സിസ്റ്റത്തിൽ ഇതിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താനും അതിന് യോജിച്ച രീതിയിൽ നമ്മൾക്കത് കണ്ടെത്തി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
ഒരു സൊല്യൂഷൻ കിട്ടും. ഉം. സാധിക്കും. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.